Baahubali എന്നൊരൊറ്റ സിനിമയിലൂടെ ഇന്ത്യൻ സിനിമയിലാകെ തരംഗം സൃഷ്ടിച്ച നടനാണ് പ്രഭാസ്. അതിനുശേഷം താരത്തിന് കാര്യമായ സൂപ്പർ ഹിറ്റുകളൊന്നും സമ്മാനിക്കുവാൻ സാധിച്ചിട്ടില്ല എങ്കിലും ബിഗ് ബജറ്റിലുള്ള സിനിമകളുടെ അണിയറ പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ താരം. നിരവധി സംവിധായകരുടെ കൂടെ പുതിയ പുതിയ സിനിമകൾ ചെയ്യുവാനുള്ള മുന്നൊരുക്കത്തിൽ കൂടിയാണ് താരം ഇപ്പോൾ. ഇതിനിടെ നടൻ സംവിധായകൻ പുരി ജഗന്നാഥിനെ പറ്റി മുൻപൊരിക്കൽ പ്രഭാസ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുന്നത്. മുൻപ് പുരി ജഗന്നാഥ് സംവിധാനം ചെയ്ത ഒരു സിനിമയിൽ പ്രഭാസ് നായകനായി അഭിനയിച്ചിരുന്നു. അന്ന് സിനിമാ ലൊക്കേഷനിൽ നിന്ന് തുടങ്ങിയ സൗഹൃദം ഇന്നും കാത്തുസൂക്ഷിക്കുകയാണ് ഇരുവരും. അതിനു പുറമെ മറ്റു ചില കാര്യങ്ങൾ കൂടി പ്രഭാസ് സംവിധായകനെ പറ്റി പറഞ്ഞിരിക്കുകയാണിപ്പോൾ. മികച്ച സംവിധായകൻ മാത്രമല്ല, അത്യാവശ്യം നന്നായി ഫിലോസഫി സംസാരിക്കുന്ന ആൾ കൂടിയാണ് പുരി ജഗന്നാഥ്. സംവിധാനം ചെയ്യുന്ന സിനിമകൾ മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലും അദ്ദേഹത്തിൽ നിന്നും അനുഭവിച്ച പാഠങ്ങളും മികച്ചതാണെന്നാണ് നടന്മാരടക്കം പലരും അഭിപ്രായപ്പെടാറുള്ളത്. ഇതേ ഒരു അഭിപ്രായം തന്നെയാണ് നടൻ പ്രഭാസിനും ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. പുരി ജഗന്നാഥിന്റെ വാക്കുകൾ മിക്കപ്പോഴും പല സന്ദർഭങ്ങളിലും പലരും ഉദാഹരണമായി എടുക്കാറ് പോലുമുണ്ട്. അദ്ദേഹത്തെ പോലെ തന്നെ പുള്ളിയുടെ ഭാര്യയെയും താൻ ആരാധിക്കുന്നുണ്ടെന്ന് പറയുകയാണ് പ്രഭാസ്. ലാവണ്യാണ് പുരി ജഗന്നാഥിന്റെ ഭാര്യ. അവരെപ്പറ്റി അധികമാരും പറഞ്ഞു കേൾക്കാറില്ല എങ്കിലും അടുത്തിടെ പ്രഭാസ് തന്റെ ഒരു സിനിമാ ലൊക്കേഷനിൽ നിന്നുള്ള ചില ഓർമ്മകൾ പങ്കുവെച്ചെത്തി. സംവിധായകനേക്കാളും അത്ഭുതമാണ് അവരുടെ ഭാര്യയെന്നാണ് നടൻ പറയുന്നത്. ഒരു സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ കണ്ട് പരിചയപ്പെട്ടതാണ് പുരി ജഗന്നാഥും ഭാര്യ ലാവണ്യയും. പിന്നീട് അവർ പ്രണയത്തിലാകുന്നു, വിവാഹം കഴിക്കുന്നു. ഇരുവർക്കും രണ്ട് മക്കളുമുണ്ടായി. പുരി ജഗന്നാഥിന്റെ ജീവിതത്തിൽ സംഭവിച്ച നല്ലതും മോശവുമായ കാര്യങ്ങൾക്ക് പിന്നിൽ ഭാര്യയുടെ പങ്കുണ്ട്. എന്നാൽ അതിനേക്കാളും താരപത്നിയുടെ സ്വഭാവ ഗുണങ്ങൾ വളരെ മികച്ചതാണെന്നാണ് ഒരു അഭിമുഖത്തിൽ പ്രഭാസ് പറഞ്ഞത്. പ്രഭാസിനെ നായകനാക്കി പുരി ജഗന്നാഥ് സംവിധാനം ചെയ്ത ചിത്രമാണ് ബുജ്ജിഗഡു. ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഒരു ദിവസം ഉച്ചഭക്ഷണവുമായി ലൊക്കേഷനിലേക്ക് ലാവണ്യ വന്നു. അവരോടൊപ്പം മറ്റൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. ശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഉച്ചഭക്ഷണം കഴിച്ചു. പുരി ജഗന്നാഥും പ്രഭാസും ലാവണ്യയും മറ്റു ചിലർക്കുമൊപ്പം ഈ ഒരു സ്ത്രീയും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേറ്റു. ഉച്ചഭക്ഷണത്തിന് ശേഷം ലാവണ്യയോട് നിങ്ങളുടെ അടുത്തിരിക്കുന്ന സ്ത്രീ ആരാണെന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി. ഇത് ഞങ്ങളുടെ വീട്ടുവേലക്കാരിയാണെന്നാണ് ലാവണ്യ പ്രഭാസിനോടപ്പോൾ മറുപടി പറഞ്ഞത്. ഇത്രയും വലിയൊരു സംവിധായകന്റെ ഭാര്യ, അതും ഇത്രയും വലിയൊരു സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ അവർക്കൊപ്പം ഒരു വേലക്കാരിയെ കൂടെ ഇരുത്തി ഒരുമിച്ചിരുന്ന് ഉച്ചഭക്ഷണം കഴിക്കുന്നത് സാധാരണ കാര്യമല്ല എന്നും പ്രഭാസ് പറയുകയാണ്. ലാവണ്യ തന്റെ ജോലിക്കാർക്കും ഉയർന്ന സ്ഥാനം തന്നെ നൽകുന്നവരാണ് എന്ന് അന്നെനിക്ക് മനസ്സിലായെന്ന് പ്രഭാസ് പറയുകയാണ്. ഇത്തരത്തിലുള്ള കാരണങ്ങളൊക്കെ കൊണ്ടാണ് തനിക്കവരെ ഒരുപാട് ഇഷ്ടപ്പെട്ടതെന്നും തന്റെ ജീവിതത്തിലെ പ്രാധാന്യമുള്ള സ്ത്രീകളെ പറ്റി പറയുമ്പോൾ അവരും ഉണ്ടാകുമെന്നും പ്രഭാസ് പറയുകയാണ്. അതേസമയം പ്രഭാസിനെയും തൃഷയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പുരി ജഗന്നാഥ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബുജ്ജിഗഡു. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ഈ ഒരു സിനിമ ലോകത്ത് എല്ലായിടത്തും തന്നെ റിലീസ് ചെയ്തിരുന്നു. മാത്രമല്ല മലയാളത്തിലും ഹിന്ദിയിലുമൊക്കെ ഈ ഒരു സിനിമ റിലീസ് ചെയ്ത് എത്തിക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.